ഗൈസ്, നമ്മുടെ ഇളയ ദളപതി വിജയണ്ണന്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ അമ്പത്തൊന്ന് വയസ്സായിരിക്കുകയാണ് നമ്മുടെ ചെറുപ്പക്കാരനായ ഇളയ ദളപതി വിജയൻ. വിജയനെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ്. അയാൾ ആക്ടർ എന്ന രീതിക്കുപരി അയാളുടെ ഒരു പേഴ്സണൽ ലൈഫ്, അയാളുടെ ക്യാരക്ടർ, അയാൾ അയാൾ സമീപിക്കുന്ന കാര്യങ്ങൾ, അയാൾ പ്രതികരിക്കുന്ന രീതികളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. തമിഴ് ഇൻഡസ്ട്രിയിൽ എനിക്ക് വിജയനേക്കാൾ ഇഷ്ടപ്പെട്ട നടന്മാരുണ്ട്. പക്ഷേ വിജയ് എന്നൊരു നടൻ, വിജയ് എന്നൊരു നടൻ്റെ നിലപാട് എനിക്ക് വളരെ ഇഷ്ടമാണ്. വിജയനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന മൂവി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മനസ്സിൽ കിടക്കുന്നൊരു മൂവി തുള്ളാത മനം തുള്ളാണ്. ആ ഫിലിം ഞാൻ അന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം മിനിമം കണ്ടിട്ടുണ്ട്. കാസറ്റ് ഇട്ടിട്ടാണ് കാണുന്നത്, വി സി ആറിൽ കാസറ്റ് ഇട്ടിട്ടാണ് കണ്ടത്. അപ്പോൾ ആ മൂവി ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അന്ന് ഒരു പടം കഴിഞ്ഞ് നമ്മൾ വീണ്ടും റീലടിച്ച് ബാക്കിലേക്ക് വന്നതിൽ ചില ഭാഗങ്ങളൊക്കെ നമ്മളിങ്ങനെ അടിച്ചടിച്ച് കളഞ്ഞ് കണ്ടിട്ടുണ്ട്. അതിൽ ഒരുപാട് പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ശേഷം ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ എല്ലാ ഇപ്പം അടുത്ത് വിജയ് ഇറങ്ങുന്ന ലാസ്റ്റ് ഒരു ഫൈവ് ഇയർ ആയിട്ട് ഇറങ്ങുന്ന എല്ലാ റിലീസ് ദിവസം എഫ് ഡി എസ് കാണാൻ ശ്രമിക്കാറുണ്ട്. അത്രയധികം ഇഷ്ടപ്പെട്ടു പോയി ഈ മനുഷ്യന്. അപ്പോൾ ഇയാളുടെ നിലപാടുകൾ നിലപാടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് വ്യക്തമായ നിലപാടുകളുണ്ട്, വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, എല്ലാം ഉണ്ട്. ആൾക്കറിയാം ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ നമ്മുടെ തമിഴ് ആൾ തമിഴ്നാട്ടിൽ ജനിച്ചത് കൊണ്ട് ആൾക്ക് ഒരു പ്രതിരോധമുണ്ട്. വേറെ വല്ല സ്റ്റേറ്റിലേക്കാണെങ്കിൽ ഇപ്പോൾ ആൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. കാരണം അത്രയധികം ആൾ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, ആൾ വിമർശിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഇലക്ഷൻ സമയം സൈക്കിൾ ചവിട്ടി വന്നു, പെട്രോൾ ഡീസൽ അതിനെ ലോകത്തിന് പ്രതീക്ഷിച്ചു. എന്ത് കാര്യം ഉണ്ടെങ്കിലും വിജയന്റെ നിലപാട് വിജയ് പറഞ്ഞു ഓപ്പണായിട്ട് തുറന്നു പറയുന്ന ഒരാളാണ്. അത് തന്നെയാണ് അയാളുള്ള ഏറ്റവും ഇഷ്ടം. അയാളുള്ള രാഷ്ട്രീയം ഉണ്ട്, ആ രാഷ്ട്രീയം സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകാനൊരു രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ ആള് കൊണ്ടുവന്നിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടി നല്ല രീതിയിൽ വിജയമാവട്ടെ. പ്രത്യേകിച്ച് ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള ഒരാളാണ് ആള്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ പ്രതികരിക്കുന്ന കാര്യങ്ങളൊക്കെ അതാണ്. സാധാരണക്കാരുടെ വിഷയങ്ങളാണ് ആൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. ആൾ പറയുന്ന ഫിലിമിലായാലും ആൾ അഭിനയിക്കുന്ന പടത്തിലായാലും ഒക്കെ പ്രതികരിച്ച കാര്യങ്ങൾ അറിയാം. വെള്ളത്തിനെതിരെ, വായുവിനെതിരെ, ജോലിക്കെതിരെ, തണ്ണിക്കെതിരെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കാൻ കഴിവുള്ളൊരു നേതാവും കൂടിയാണ്. പല രാഷ്ട്രീയ പാർട്ടിയിൽ ഇത് ഉണ്ടാവട്ടെ. അമ്പത്തൊന്ന് വയസ്സ് തികയുന്ന ഈ വേളയിൽ ഒരുപാട് വർഷങ്ങൾ ആൾക്കിനി ജീവിക്കാൻ കഴിയട്ടെ. ഇന്ന് ഫാൻസുകാർക്ക് വേണ്ടി മേഴ്സൽ റിലീസ് ഇട്ടിട്ടുണ്ട്. എല്ലാ ഷോകളും മോർണിംഗ് ഷോ ഒക്കെ ഹൗസ്ഫുള്ളായിരുന്നു. രാഗത്തിലൊക്കെ എൻ്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു. അതുപോലെ പാ പാവറട്ടി വി കെ ജി തിയേറ്ററിലൊക്കെ ഉണ്ട്. അപ്പോൾ വിജയണ്ണ ഇനി ഒരുപാട് വർഷക്കാലം ഇങ്ങനെ തകർത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒപ്പം തന്നെ നിങ്ങൾ കൊല്ലത്തിലൊരു ഒന്ന് രണ്ട് സിനിമയിലൊക്കെ ചെയ്യണം. കാരണം നിങ്ങളെ സിനിമയിലും കൂടി കാണണം. പ്രത്യേകിച്ച് പൊളിറ്റിക്സ് ഉള്ള സമയത്ത് പറയുന്ന ആശയങ്ങളെ ഏറ്റെടുക്കാൻ നിങ്ങളുടെ ഫാൻസുകാർ നിങ്ങളുടെ ഫാൻസുകാരെന്ന് പറഞ്ഞാൽ ഇന്ന് സൗത്ത് ഇന്ത്യ സ്ട്രോങ് ആണ്, ഇന്ത്യ മുഴുവൻ സ്ട്രോങ് ആണ്. പക്ഷേ സൗത്ത് ഇന്ത്യ പറയണ്ട, നമ്മുടെ കൊച്ചു കേരളത്തിലും വളരെ സ്ട്രോങ് ആണ്. മോഹൻലാൽ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ട് ചെയ്യാൻ പറ്റുന്നൊരു നടനായിട്ട് ഇന്ന് വിജയ് മാറിക്കൊണ്ടിരിക്കുകയാണ്. വിജയ് മാറിയിട്ടുണ്ട്, തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾ സിനിമയിലൂടെയും പറയണം. ഈ ബർത്ത്ഡേ ദിനത്തിൽ ഒരു വലിയ ബിഗ് അനൗൺസ്മെന്റ് ഒക്കെ വരാനുണ്ട്. അതിന് വെയിറ്റ് ചെയ്യണം. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഒരു യഥാർത്ഥ നേതാവിൻ്റെ ഉദയം അധികാരത്തിന് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞൊരു ക്യാപ്ഷനായിട്ട് ഒരു പടം പൊങ്കൽ റിലീസൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ജനനായകൻ. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഒന്ന് പന്ത്രണ്ട് മണിക്കുണ്ട്. ഞാനത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ ലേറ്റ് ആവാൻ ഉണ്ടാവും. ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഓൾ the best വിജയണ്ണ.
ഇതിന്റെ അപ്ഡേറ്റ് കാര്യങ്ങളായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യും. എച്ച് വിനോദാണ് ഈ പടം സംവിധാനം ചെയ്യുന്നത്, അനിരുദ്ധിന്റെ മ്യൂസിക്. അപ്പോൾ ഇതൊരു ആഘോഷം തന്നെയായിരിക്കും. പങ്കൽ വിജയണ്ണ കൊണ്ടുപോകും. എല്ലാവിധ രാഷ്ട്രീയ ആശംസകളും. അടുത്ത സ്റ്റെപ്പിലേക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇപ്പം ഇന്ത്യ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ നമുക്കറിയാം. അതൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന, അറിഞ്ഞ് വെല്ലുവിളിച്ച് ചെയ്യുന്ന, പ്രതികരിക്കുന്ന ഒരാളും കൂടിയാണ്. അതിന് അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈവൻ ഇൻകം ടാക്സ് റെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും വിജയാണ്ട് പ്രശ്നമല്ല. പിന്നെ തമിഴ്നാട് എന്നൊരു നാടിന്റെ കട്ട സപ്പോർട്ട് ആൾക്കുണ്ട്, ഒപ്പം നമ്മുടെ കൊച്ചു കേരളത്തിന്റെ. അപ്പോൾ ഞാനും പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്, നല്ല രീതിയിൽ നല്ലൊരു കാര്യങ്ങളും നല്ലൊരു മുദ്രാവാക്യം വെച്ചിട്ട് അത് ഡെവലപ്പ് ചെയ്ത് നിങ്ങൾ ഇന്ത്യ മുഴുവൻ നിങ്ങളുടെ പാർട്ടി വ്യാപിക്കട്ടെ. ആശംസകൾ. Happy birthday.